രാത്രികാലങ്ങളിൽ തെളിയേണ്ട തെരുവ് വിളക്കുകൾ പകൽ വെളിച്ചത്തിൽ കത്തി വൈദ്യുതി പാഴാക്കിയിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. കൊല്ലം ജില്ലയിലെ അഞ്ചൽ നഗരത്തിലാണ് പകൽ സമയങ്ങളിൽ തെരുവ് വിളക്കുകൾ കത്തിക്കിടക്കുന്നത്.
അഞ്ചൽ നഗരത്തിലെ കാഴ്ചയാണിത്. ഇവിടുത്തെ തെരുവുകൾ പകൽ സമയം മുഴുവൻ തെളിഞ്ഞു നിൽക്കും. എന്നാൽ രാത്രികാലങ്ങളിൽ ഇത് കണ്ണടയ്ക്കുന്നതോടെ നഗരം ഇരുട്ടിലാകും. ഇതുമൂലം ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനം ഇല്ലാതെയാണ് ദിനംതോറും വൈദ്യുതി പാഴായിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ നിരവധി തവണ അഞ്ചൽ ഈസ്റ്റ് വൈദ്യുതി ഓഫീസിൽ വിവരമറിയിച്ചെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
സമയം സാധാരണ മിക്കവാറും കത്താറില്ല. പഞ്ചായത്തിന്റെ ഈ സൈഡിൽ മിച്ചമുള്ള സ്ട്രീറ്റ് ലൈറ്റും കത്താറില്ല. പകൽ സമയം അവർ കത്തിച്ചിട്ടേക്കാണ്. വിളിച്ചറിയിച്ചു. ഇന്ന് രാവിലെ എട്ടര ഇത് കണ്ടോണ്ട് രാവിലെ എട്ടര ആയപ്പോഴത്തേന് വിളിച്ചറിയിച്ചു. ഒന്ന് നോക്ക്, നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് നോക്ക്, മൊത്തം കത്തി കിടക്കാണ് ഇവിടെ.
രാത്രികാലങ്ങളിൽ തെരുവ് വിളക്കുകൾ തെളിയാത്തതുമൂലം നഗരത്തിലെ വ്യാപാരികളാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. വൈദ്യുതി പാഴാക്കരുതെന്ന് സർക്കാർ തന്നെ പരസ്യം നൽകുമ്പോഴാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഇത്തരത്തിൽ വൈദ്യുതി പാഴായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് വ്യാപാരികളുടെ ആവശ്യം. Kerala Vision News, Kollam.